രക്ഷിതാക്കളോട് പിണങ്ങി ഈ മാസം 20-നാണ് മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ 16-കാരി വീട് വിട്ട് ഇറങ്ങിയത്. 21-ന് അർദ്ധരാത്രി പെൺകുട്ടി എത്തിപ്പെട്ടത് ഈ കോഴിക്കോട് ബീച്ചിൽ. അവിടെ വെച്ച് മയക്കുമരുന്ന് സംഘത്തിന്റെ കെണിയിൽപ്പെട്ടു. അവർ അവളെ കൊണ്ടുപോയത് കോഴിക്കോട്ടൊരു ഫ്ളാറ്റിലേക്കാണ്. അവിടെ വെച്ച് ക്രൂരമായ ലൈംഗിക പീഡനത്തിന് പെൺകുട്ടി ഇരയായി. 21-ന് രാത്രി 2 മണിയോടുകൂടി കോഴിക്കോട് ബീച്ചിൽ നിൽക്കുകയായിരുന്ന പെൺകുട്ടിയുടെ സമീപത്തേക്ക് രണ്ടുപേർ വന്നു. അവരോട് ഭക്ഷണം കഴിക്കാൻ പെൺകുട്ടി പണം ചോദിച്ചു. പണം വാഗ്ദാനം ചെയ്ത രണ്ടുപേർ താമസിക്കാൻ സൗകര്യം ചെയ്തു തരാമെന്നും ഉറപ്പു നൽകി. പക്ഷേ പെൺകുട്ടി അഭയം തേടിയ ആ രണ്ടുപേർ നഗരത്തിലെ മയക്കുമരുന്ന് സംഘത്തിൽപ്പെട്ടവരായിരുന്നു. പെൺകുട്ടിയെ കാറിൽ കയറ്റി ഇവർ കൊണ്ടുപോയത് മാങ്കാവിലെ ഫ്ളാറ്റിലേക്കാണ്. അവിടെ രണ്ടുപേർ പെൺകുട്ടിയെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണത്തിന് പകരം അവർ മയക്കുമരുന്ന് നൽകി. പിന്നെ ക്രൂരമായ ലൈംഗിക പീഡനം. അറസ്റ്റിലായ പുതുപ്പാടി സ്വദേശികളായ മുഹമ്മദ് സ്വാലിഹ്, ഷബീർ അലി എന്നിവരാണ് ഫ്ളാറ്റിലുണ്ടായിരുന്നത്.
16 വയസ്സ് മാത്രം പ്രായം വരുന്ന ഒരു പെൺകുട്ടി സ്വന്തം വിശപ്പിന് വേണ്ടി കൈനീട്ടിയപ്പോൾ സ്വന്തം ജീവിതമാണ് ആ കുട്ടിക്ക് നഷ്ടമായത്. ഇതുപോലുള്ള നരാധമന്മാർ നമ്മൾക്കിടയിലും ഉണ്ടാവാം. ഇവരെ ഇന്ന് നമ്മൾ ഈ പറയുന്ന സമൂഹ മാധ്യമങ്ങളിൽ കണ്ടില്ലെങ്കിൽ ഇവരെ നമ്മൾ തിരിച്ചറിയില്ലായിരുന്നു. ഇതുപോലെ നമ്മുടെ സമൂഹത്തിൽ ഒളിഞ്ഞിരിക്കുന്ന കുറേ വ്യക്തികളുണ്ട്. ഈ പറയുന്ന ഡ്രഗ് മാഫിയ. അതെ, ഇവർ എവിടെ നിന്ന് വരുന്നു? എന്താണ് ഇവരുടെ സോഴ്സ്? ഇവർക്കെതിരെ ഒരു നടപടിയും ഉണ്ടാവുന്നില്ലേ? 2 ദിവസങ്ങൾക്ക് മുമ്പ് ശബരിമല സന്നിധാനത്ത് പോലീസിന് മാത്രം കയറി ചെല്ലാൻ വേണ്ടി പറ്റുന്ന അവരുടെ വിശ്രമത്തോടനുബന്ധിച്ചുള്ള ഒരു സ്ഥലത്ത് നിന്ന് കുറേ നിരോധിത പുകയിലകൾ പിടിച്ചെടുത്തു. സാധാരണ ഒരു ജനത്തിനോ അല്ലെങ്കിൽ അവിടെ വരുന്ന ഭക്തർക്കോ അങ്ങോട്ട് ഒരിക്കലും കയറി ചെല്ലാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ഇവർക്കിടയിലും ഇതുപോലുള്ള ആളുകളുണ്ട്. ഇവർ ആണോ നമ്മളുടെ നിയമം നടപ്പാക്കാൻ വേണ്ടി നിയമിച്ച നിയമപാലകർ? നല്ല വ്യക്തികളും ഉണ്ടാവാം. ചിലപ്പോൾ സ്വന്തം ശമ്പളം മതിയാവാതെ വരുമ്പോൾ കിമ്പളത്തിന് വേണ്ടി ഓടുന്ന ഏമാന്മാർ. ഇവർക്കറിയാം ഇതെവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു. ഇതുപോലുള്ളൊരു അനിഷ്ട സംഭവം ഇത് നമ്മളുടെ കേരളത്തിൽ ആദ്യമായിട്ടല്ല, ഇപ്പോഴും ഒരു തുടർക്കഥയായി കൊണ്ടിരിക്കുന്നു. ഈ തെറ്റുകൾ ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും അറിയാം അവർക്കെതിരെ ഒന്നും ഈ നിയമം സ്വീകരിക്കില്ല എന്ന്. കുറച്ച് വർഷങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ മാത്രം ജയിൽവാസം അനുഭവിച്ച് പുറത്തിറങ്ങും. വീണ്ടും ഇവർ ഇതുപോലുള്ള പല തെറ്റുകളിലേക്കും കടന്നെത്തും. ചിലപ്പോൾ നാളെ അത് നമ്മളുടെ പരിചയമുള്ള ആരുടെ നേരെയെങ്കിലും ആവാം, നമ്മളുടെ വീട്ടുകാർക്ക് നേരെ ആവാം. ഇവർ മാത്രമല്ല, ഇവരെ പോലെ ഒളിഞ്ഞിരിക്കുന്ന എത്രയോ അധികം ആളുകൾ നമ്മൾക്കിടയിലുണ്ട്. ഇവർ ഈ ഒരു തെറ്റ് ചെയ്യാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
നമ്മൾക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ചെയ്താൽ ആ ഒരു നിയമം നമ്മൾക്കെതിരെ തിരിയും, ഇവരെ പുറത്തുവിടും. ഇതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജുഡീഷ്യറി. ഒരു കൊലപാതകം ചെയ്തിട്ട് പോയാലും പീഡനം നടത്തിയിട്ട് പോയാലും പുറത്തിറങ്ങാം എന്ന് പറ്റുന്ന നിയമവ്യവസ്ഥ. ഇതിനെതിരെ ഒരു മാറ്റം ആർക്കും കൊണ്ടുവരാൻ കഴിയില്ലേ? അല്ലെങ്കിൽ ഇതിനെതിരെ ആരും പ്രതികരിക്കുന്നില്ല. പല ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്ക് പ്രതിഷേധങ്ങളും മറ്റും നടത്തുന്ന രാഷ്ട്രീയ പ്രമുഖർ ഇതിനെതിരെ എത്രത്തോളം നിങ്ങൾ പ്രതികരിക്കുന്നുണ്ട്? അല്ലെങ്കിൽ നിങ്ങൾ എത്ര പ്രസ് മീറ്റ് നടത്തി, ഏതെല്ലാം സ്ഥലങ്ങളിൽ പ്രകടനം നടത്തി, ഒന്നും ഇതുവരെ കണ്ടില്ല. അല്ലെങ്കിൽ പല രാത്രികാല ചർച്ചകളിലും ഇത് നിങ്ങൾ കൊണ്ടുവന്നില്ല. നിങ്ങൾക്ക് ഇതിലൊരു ലാഭവുമില്ലായിരിക്കാം. ഒരു സോഷ്യൽ മീഡിയയും കൊണ്ടുവന്നില്ല എന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല. പല സോഷ്യൽ മീഡിയകളിലും റിപ്പോർട്ട് ചെയ്തു, ഒരു ബ്രേക്കിംഗ് ന്യൂസ് മാത്രമായിട്ട് അത് ഒതുങ്ങിത്തീർന്നു. ഈ കുട്ടി മിസ്സായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. അന്ന് മുതൽ മിസ്സിംഗ് കേസുണ്ട്. ഇപ്പോഴും ഇതിലുള്ള രണ്ട് യുവാക്കളെ പിടികിട്ടിയിട്ടില്ല. ഒരിക്കലും ആ കുട്ടിയുടെ വയസ്സ് വെച്ചിട്ട് ഒരിക്കലും നമ്മൾ കണക്കാക്കുമ്പോൾ അവിടെ നിന്ന് ആ കുട്ടിയെ കൊണ്ടുപോയത് പ്രായം കുറഞ്ഞ രണ്ട് യുവാക്കളായിരിക്കാം. ഇതുപോലുള്ള യുവാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ പറയുന്ന ഡ്രഗ് മാഫിയ ഇന്ന് കേരളത്തിൽ നിലകൊള്ളുന്നത്. അല്ലെങ്കിൽ ഇവരെ സംരക്ഷിക്കുന്നത് പല രാഷ്ട്രീയ നേതാക്കളുമാണ്. അവരുടെ താല്പര്യത്തിനും മറ്റു കാരണങ്ങൾക്ക് വേണ്ടിയും. ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് എടുത്തു പറയാൻ എൻ്റെ കയ്യിൽ മറ്റു തെളിവും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ ഇവരെയെല്ലാം ഒരു ദിവസം ഇതുപോലെ ഏതെങ്കിലും കേസുകളിൽ ഉൾപ്പെടുമ്പോൾ അവർ പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വന്നതായിരിക്കാം, പല മതങ്ങളിൽ നിന്ന് വന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇവർക്കെതിരെ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, മതപരമായിട്ടുള്ള ആളുകളായിക്കോട്ടെ, നിങ്ങൾ എന്തുകൊണ്ട് ഇവർക്കെതിരെ നിങ്ങൾ പോരാടുന്നില്ല? അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ വിഷയമല്ലേ? നാളെ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ഈ ഒരു അവസ്ഥ വന്നാൽ നിങ്ങൾ നോക്കിയിരിക്കുമോ? അയ്യപ്പൻ്റെ സ്വർണം കട്ടു, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ബാർക്കോഴ വാങ്ങിച്ചു, ഇതിനെല്ലാം നിങ്ങൾക്ക് മാസങ്ങളോളം നടന്ന് ചർച്ച ചെയ്യാനുള്ള നല്ലൊരു വേദി ഈ പറയുന്ന മീഡിയ ഒരുക്കി തരുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു മറവിൻ്റെ പേരിൽ പലതും കക്കാനും കൊള്ളയടിക്കാനുമുള്ള സമയങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലുള്ള ചർച്ചകൾ നിങ്ങൾക്കൊരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. കാരണം ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു വരുമാനമോ മറ്റുള്ള കാര്യങ്ങളും ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടത്തില്ല. ഇതുകൊണ്ടാണ്. ഓക്കെ, ഇനി ആ പെൺകുട്ടി, ഇതിന് ശേഷം ആ പെൺകുട്ടിയെ എങ്ങനെയാണ് കണ്ടുകിട്ടിയത്, അതുകൂടി നമുക്ക് ഒന്ന് നോക്കാം.
പിറ്റേ ദിവസം ഉച്ചയോടുകൂടി അക്രമികൾ കാറിൽ പെൺകുട്ടിയെ കോഴിക്കോട് ബീച്ചിൽ തന്നെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചു. രാത്രിയിൽ ഇവിടെ എത്തിയ പിങ്ക് പോലീസിന്റെ ശ്രദ്ധയിൽ ആണ് പെൺകുട്ടി പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ക്രൂരമായ ലൈംഗിക പീഡനത്തെക്കുറിച്ച് അറിയുന്നത്. ബീച്ചിൽ ഉപേക്ഷിച്ച പെൺകുട്ടിയുടെ കൈവശം 4000 രൂപയും പ്രതികൾ നൽകി. 20-ന് പെൺകുട്ടിയെ കാണാതായതിന് പിന്നാലെ ബന്ധുക്കൾ പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകിയിരുന്നു. മിസ്സിംഗ് കേസ് പോലീസ് അന്വേഷിച്ചു വരുന്നതിനിടെയാണ് ലൈംഗിക പീഡനം നടന്നത്. ബന്ധുക്കളെത്തി കൊണ്ടുപോയ പെൺകുട്ടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരോഗ്യനില തൃപ്തികരമാണെന്ന് ബന്ധുക്കൾ അറിയിച്ചു. പെൺകുട്ടിയെ ബീച്ചിൽ നിന്നും ഫ്ളാറ്റിലെത്തിച്ച രണ്ടു പേർക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.
കല്ലിന് കല്ല് പല്ലിന് പല്ല് എന്നുള്ള രീതിയിൽ ഇവർ എന്തിനു വേണ്ടിയാണോ ആ പെൺകുട്ടിയെ വേട്ടയാടിയത്, അതേ രീതിയിൽ ഇവർക്കുള്ള ശിക്ഷ തിരിച്ചു കൊടുക്കണം. എന്നാലേ നാളെ ഇതുപോലൊരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടി ഒരാളും ഈ സമൂഹത്തിൽ ഉണ്ടാവാതിരിക്കുള്ളൂ. അല്ലാത്ത പക്ഷം ഇതുപോലുള്ള അനിഷ്ട സംഭവങ്ങൾ എന്നും തുടർക്കഥ മാത്രമാകും. ജനങ്ങളും സമൂഹവും ഈ പറയുന്ന പോലീസുമെല്ലാം ഒരു നോക്കുകുത്തിയാകെ ഇവർ ഈ പ്രവൃത്തി തുടരുക തന്നെ ചെയ്യും. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രതികരണം എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.